കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീക്ക് കൈമാറിയ വനിതകൾക്കായുള്ള മൾട്ടി ജിമ്മിലെ മെഷീനുകൾ പൊടി പിടിച്ച് നശിക്കുന്നു. 3 മാസം മുമ്പാണ് 5 ലക്ഷം രൂപ മുടക്കി ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തിയത്.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിനോട് ചേർന്ന് കൃഷിഭവന്റെ മുകളിലത്തെ നിലയിലാണ് സ്ത്രീകൾക്കായി മൾട്ടി ജിം പ്രവർത്തനം ആരംഭിച്ചത്. 3 മാസം മുമ്പാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ച് ആധുനിക നിലവാരത്തിലുള്ള മെഷീനുകൾ സ്ഥാപിച്ചത്. എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം നിർവഹിച്ച ജിം വനിതകൾക്കായി ഇതുവരെ വിട്ടു നൽകിയിട്ടില്ലെന്നാണ് ആക്ഷേപം. ബ്ലോക്ക് പഞ്ചായത്ത് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീക്കാണ് മേൽനോട്ട ചുമതല നൽകിയിരിക്കുന്നത്. എന്നാൽ ജിം പ്രവർത്തിപ്പിക്കാൻ വേണ്ട യാതൊരുവിധ നടപടിയും കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം.
ഇന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ കുടുംബശ്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ ഒരു മൾട്ടി ജിംനേഷ്യം മാട്ടുക്കട്ട സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുക. ഇതിനൊരു അവകാശിയില്ല. ഇന്ന് ഇതിന് കറണ്ട് കണക്ഷൻ ഇല്ല, ഡ്രസ്സിംഗ് റൂം ഇല്ല. ഇങ്ങനെ വിവിധ കാരണങ്ങളാൽ പൊടിയും ചെളിയും പിടിച്ച് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. നമ്മുടെ ലക്ഷക്കണക്കിന് രൂപ നികുതിപ്പണം ഉപയോഗിച്ച് ഇത് ചില ആളുകളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും പണം കൊള്ളയടിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ഉപകരണമായി മാത്രം മാറിയിരിക്കുക. ഇതൊരു മനുഷ്യൻ തുറന്നു കൊടുക്കുകയോ ഇത് ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അനാസ്ഥ.
ഏഴോളം മെഷീനുകളാണ് പൊടിപിടിച്ച് ഉപയോഗശൂന്യമായ നിലയിൽ കിടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് രേഖാമൂലം നൽകാത്തതിനാലാണ് ജിമ്മിന്റെ പ്രവർത്തനം നടക്കാത്തതെന്നും വൈദ്യുതി ഉൾപ്പെടെ വനിതകൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് പ്രവർത്തനം വൈകാൻ കാരണമെന്നും കുടുംബശ്രീ ചെയർപേഴ്സൺ അറിയിച്ചു.